ഹായ് ഫ്രണ്ട്സ്, ഏതോ ജന്മകൽപ്പനയുടെ നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്യാമാണെങ്കിൽ മുത്തശ്ശിയെ കൊണ്ട് നിർബന്ധിച്ച് അശ്വിനെ ചരട് കെട്ടിപ്പിക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ അശ്വിൻ ഓഫീസിലേക്ക് പോകാൻ ഇറങ്ങി വരുമ്പോൾ തന്നെ മുത്തശ്ശി കാര്യം അവതരിപ്പിക്കുന്നുണ്ട്. മുത്തശ്ശിക്ക് അറിയാലോ എനിക്കിതൊന്നും വലിയ താല്പര്യമില്ല എന്നുള്ള കാര്യം. അപ്പോൾ മുത്തശ്ശി പറയും, അല്ലേലും നീ ഇങ്ങനെയാ, സ്നേഹിക്കുന്നവരെ എപ്പോഴും സങ്കടപ്പെടുത്തി തന്നെയാ എന്നങ്ങ് പറയുന്ന സമയത്ത് മുത്തശ്ശിക്ക് ഇനി വിഷമാവണ്ട, ഞാനേതായാലും ഇത് കയ്യിലൊന്നും കെട്ടി നടക്കാനൊന്നും പോകുന്നില്ല, വേണമെങ്കിൽ എന്റെ പേഴ്സിൽ വെക്കാം എന്ന് പറഞ്ഞിട്ട് പേഴ്സ് എടുക്കുന്ന നേരത്ത് അതിൽ നിന്നും കബോർഡിന്റെ കീ അങ്ങ് തെറിച്ച് വീഴുന്നുണ്ട്. ഇതും കണ്ടുകൊണ്ട് നിൽക്കുക കേട്ടോ ശ്യാം. അപ്പോൾ ശ്യാം പറയുന്നുണ്ട്, അളിയൻ ഞാൻ വിചാരിച്ചതുപോലെ കബോർഡിന്റെ കീ കൂടെ കൊണ്ടു തന്നെ നടക്കുക എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം ശ്രുതിയോട് ഒരു തരം വാശിയായിട്ട് തന്നെയാണ് പിന്നീട് നടക്കുന്നത്. റൂമിലെത്തിയ ശ്രുതി ഓഫീസിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അശ്വിൻ പറയും, എന്റെ ശബ്ദം എനിക്ക് തിരിച്ചു കിട്ടിയല്ലോ, ഇനി നീ ഓഫീസിലേക്ക് വരണമെന്നില്ല, ഓഫീസിലേക്കെന്നല്ല ഈ റൂമിൽ നിന്ന് തന്നെ ഒഴിവാക്കുന്നത് എങ്ങനെയാന്ന് വെച്ച് നിൽക്കുക എന്നും പറഞ്ഞ് ഫയലൊക്കെ എടുത്തിട്ട് പോവാണ് അശ്വിൻ. അപ്പോൾ അത് ശ്രുതിക്ക് അങ്ങ് വല്ലാതെ മനസ്സിൽ കൊള്ളുകയാണ് കേട്ടോ. അത് ശരി, അപ്പോൾ അത്രയ്ക്ക് എന്നെ വെറുപ്പാണ്, ഇനി ഞാൻ നിങ്ങളുടെ കൺമുന്നിൽ പോലും വരില്ല എന്നും പറഞ്ഞ് ശ്രുതി അവിടെ നിന്ന് മാറി നിൽക്കുന്നുണ്ട്. അതിനുശേഷം ഓഫീസിൽ നിന്ന് എത്തുമ്പോൾ ശ്രുതിയെ കാണാതെ തിരയുന്നുണ്ട് നമ്മുടെ അശ്വിൻ. എന്നിട്ട് അഞ്ജലിയൊക്കെ ഫോൺ വിളിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അഞ്ജലി കണ്ടിട്ടില്ല എന്നുള്ള കാര്യം പറയുകയാണേ. ഇവളിതെവിടെ പോയി എന്നും പറഞ്ഞ് നിൽക്കുന്ന ഒരു